ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതോടൊപ്പം തന്നെ കേരളപ്പിറവി ആശംസകൾ നേരുന്നു. അപ്പോൾ ഈ ഒരു നവംബർ 1 കേരളപ്പിറവി പോലെ തന്നെ നമുക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മളുടെ daksha1111 channel ആരംഭിച്ചിട്ട് 2025 നവംബർ 1 വരുമ്പോൾ 2 വർഷം തികഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മളോടൊപ്പം ആദ്യകാലം മുതലേ ഉള്ള വെരി ഫസ്റ്റ് നമ്മളുടെ റീഡിങ് ഇടുന്ന ആ ഒരു സമയം മുതലേ ഉള്ള ആളുകൾ നമ്മളോടൊപ്പം ഉള്ള വ്യക്തികൾ തന്നെയാണ്. കുറച്ച് പേരെങ്കിലും അങ്ങനെയുള്ളവരുണ്ട്, കുറച്ച് പേര് പിന്നീട് നമ്മളിലേക്ക് വന്നു ചേർന്നിട്ടുള്ളവരാണ്. അപ്പോൾ ഇന്ന് യൂട്യൂബിൻ്റെ മെസ്സേജും കൂടി വന്നപ്പോഴത്തേക്കുമാണ് ഞാൻ പെട്ടെന്ന് അത് ഓർത്തത്. നമുക്ക് നവംബർ 1 എന്നുള്ളത് അറിയാമെങ്കിൽ കൂടി രാവിലെ തന്നെ യൂട്യൂബിൻ്റെ മെസ്സേജും കൂടി വന്നപ്പോഴാണ് ആ ഒരു 2 വർഷം തികഞ്ഞു, എത്ര വേഗമാണ് സമയം കടന്നു പോയത് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സമയം മുതൽ ഇന്ന് വരെ നമ്മളോടൊപ്പം നിന്നിട്ടുള്ളവർ, നമ്മളിലേക്ക് വന്നു ചേർന്നിട്ടുള്ളവർ, ഒരുപാട് സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഒരുപാട് പേരുടെ സ്നേഹം അനുഭവിച്ചറിയാനും ഒക്കെ കഴിഞ്ഞ കുറേ നാളുകളായിരുന്നു എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സമയം എന്ന് പറയുന്നത് ഒരു ഇരട്ടി മധുരം എന്ന് പറയില്ലേ, അതുപോലെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു 2 വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയും കൂടി ചേർത്ത് 808 വീഡിയോസാണ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 90,000 സബ്സ്ക്രൈബേഴ്സിലേക്കുള്ള ജേണിയിലാണ് ഇപ്പോൾ നമ്മളുടെ ചാനലുള്ളത്. അപ്പോൾ ഇത് തികച്ചും വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് തന്നെ ഞാൻ കാണുന്നുണ്ട്. കാരണം നമ്മൾ ടാരോ ഒക്കെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ സ്പിരിച്വലിയൊക്കെ വരുന്ന ചാനൽസ് എന്ന് പറയുമ്പോഴത്തേക്കും മറ്റുള്ള പല ചാനൽസ് പോലെ തന്നെ ഫ്ലറിഷ് ആവുന്ന കാര്യമല്ല. ഒന്നാമതേ നമ്മൾ ഈ പറയുന്ന പോലെ ആ ഒരു യൂണിവേഴ്സ് അല്ലെങ്കിൽ ടാരോ ബേസ് ചെയ്ത കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ അതൊരു നിയോഗമുള്ളവരിലേക്കും കൂടി മാത്രം എത്തുന്നൊരു സംഗതിയാണ്. എല്ലാവർക്കും ചിലപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ പറ്റണമെന്നില്ല. നമ്മൾ ഇത്രയും കോടിക്കണക്കിന് ജനങ്ങളിവിടെ നമ്മളുടെ ഇവിടെ കേരളത്തിലുണ്ടെന്നുണ്ടെങ്കിൽ എത്ര പേരാണ് ഈ പറയുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റിലേക്കൊക്കെ ഇറങ്ങി വരുന്നതെന്ന് നമുക്ക് തന്നെ അറിയാം. വളരെ കുറച്ച് ആളുകൾക്കായിരിക്കും ഇതുമായിട്ടൊക്കെ കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കും അനുഭവം ഉണ്ടാവാം, എപ്പോഴാണ് നിങ്ങളിങ്ങനെയുള്ള ഒരു സ്പിരിച്വലി കണക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയത്, അല്ലെങ്കിൽ ഇന്ന ഇന്ന സംഗതികളുണ്ട് ഇവിടെ എന്ന് മനസ്സിലാക്കി തുടങ്ങിയത് നിങ്ങളുടെ ആ ഒരു നിയോഗം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം. അപ്പോൾ നമ്മളുടെ ഒരു ഫുഡ് ചാനൽ അല്ലെങ്കിൽ ഫുഡ് വ്ളോഗിങ്, ട്രാവൽ വ്ളോഗിങ്, അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി, അങ്ങനെയൊക്കെയുള്ള ചാനൽസ് പോലെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് എന്ന് പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ 4-ഓ 5-ഓ കൊല്ലങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ അച്ചീവ് ചെയ്യേണ്ട കാര്യമാണ് നമുക്ക് ഈ 2 വർഷത്തിൽ താഴെയുള്ള സമയം കൊണ്ട് നേടിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ തന്നെയാണ്.
അതുകൊണ്ട് തന്നെ ഒരുപാട് നന്ദി നിങ്ങളോട് പറയാനുണ്ട്. മാത്രമല്ല, നമ്മളിവിടെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ കുറച്ച് റെഗുലർ വ്യൂവേഴ്സ് ഉണ്ട്. അവരുടെ കാര്യം എടുത്ത് പറയണം. അതായത് എത്ര ലേറ്റായി കഴിഞ്ഞാലും വീഡിയോ കണ്ടിട്ടേ ഉറങ്ങൂ എന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാർ, അവരുടെ ഒരു എനർജി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എനിക്കും കൂടി ഒരു മോട്ടിവേഷനാണ്. നമ്മളൊരു ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന പോലെയുള്ളൊരു സംഗതിയും കൂടിയാണ്. അതെനിക്ക് പോലൊരു മോട്ടിവേഷനാണെന്ന് പറയാൻ കാര്യം, ചിലപ്പോൾ നമ്മൾ ട്രേഡിങ് വേണ്ട, അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് ചെയ്യണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലും മനസ്സിൽ ചിന്തിക്കുന്നത് ഈ വ്യക്തികളുടെ കാര്യമാണ്. ഇവരെനിക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറച്ച് പേരുണ്ട്, അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യണം എന്നുള്ള ആ ഒരു മോട്ടിവേഷൻ പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നിങ്ങളോടാണ് ഏറ്റവും കൂടുതൽ thanks പറയാനുള്ളത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ ഈ 2 വർഷം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് കടന്നുപോയി. ഇതുപോലെ ഓരോ അവസരങ്ങൾ വരുമ്പോഴാണ് നമ്മളത് ഓർക്കുന്നത്. ഇനിയും ഇതിനേക്കാളും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് കഴിയട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോസ് കൊണ്ട് ആർക്കെങ്കിലും ഒരു സമാധാനം സന്തോഷമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ തുടർന്നും എനിക്കതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് കഴിയട്ടെ എന്ന് തന്നെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മളുടെ റീഡിങ്ങിലേക്ക് വരാം. കുറച്ചധികം നാളുകളായി തോന്നുന്നു ഇത്രയും ഡീപ്പായിട്ട് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു ഇൻറ്റൻഷൻ എന്താണ്, അവർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഇൻറ്റൻഷൻ ഉണ്ടോ, അല്ലെങ്കിൽ എന്താണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി ഇപ്പോൾ എങ്ങനെയാണ്, കറന്റ്ലി എന്താ അവസ്ഥ എന്നുള്ളതൊന്ന് നോക്കാം. Aloneness, nothingness, the creator, participation, harmony, courage and flowering. അപ്പോൾ നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ കാണാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപക്ഷെ നോ കോണ്ടാക്റ്റിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുണ്ടെന്നുണ്ടെങ്കിലും ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ആൾക്കാരായിരിക്കാം. അതായത് മൊത്തത്തിലൊരു ഡാർക്ക്നെസ്സാണ്, ഇരുട്ട്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, ഒരു വെളിച്ചമില്ലായ്മ. അപ്പോൾ ആ ഒരു ഇരുട്ടിലേക്ക് വെളിച്ചം വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് മാനിഫെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നവരായിരിക്കും. പക്ഷേ എങ്കിലും നിങ്ങളെ നല്ലപോലെ ഇപ്പോഴത്തെ അവസ്ഥ ഒരുപാട് സങ്കടപ്പെടുത്തുന്നുണ്ടെന്നുള്ളതാണ്. ആ ഒരു ഒറ്റപ്പെടൽ ഇവിടെ നമുക്ക് നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല, ഒരു വ്യക്തി വളരെയധികം ഈ പറഞ്ഞതുപോലെ ഒരു ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ആ ഒരു ഇരുട്ടിൽ തള്ളിയിടുക എന്ന് നമ്മൾ പറയില്ലേ എന്ന് പറഞ്ഞൊരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ മറ്റൊരു വ്യക്തി ചിലപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ഡയറക്ഷനിലായിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് പേരും രണ്ട് സ്റ്റേറ്റ് ഓഫ് മൈൻഡിലായിരിക്കാം ചിലപ്പോൾ ഈ ഒരു സമയം ഉണ്ടാവുന്നത്. പക്ഷേ ഇവിടെ കോമൺ ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ആഗ്രഹം രണ്ട് പേരിലും ഉണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ ചില സമയത്ത് പറയുന്ന ഒരു കാര്യമില്ലേ, രണ്ട് വഴിക്കാണെന്നുണ്ടെങ്കിലും എത്തിച്ചേരേണ്ടത് ഒരു സ്ഥലത്താണ് എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരവസ്ഥ നമുക്കിവിടെ നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നോക്കാം കറൻ്റ്ലി ഈ ഒരു പേഴ്സൺ എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് അവരുടെ ഒരു റിയൽ ആയിട്ടുള്ള ഒരു ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതറിയാം. Okay, Two of Cups, Nine of Swords, High Priestess, King of Wands, Ace of Cups, Two of Wands, Empress energy, Ace of Wands, Two of Pentacles, King of Swords, Eight of Wands, the Star, King, Knight of Pentacles, Knight of Wands, and one more, Ten of Cups. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഓവറോൾ എനർജിക്ക് വേണ്ടി എടുത്ത് സ്പ്രെഡിൽ കണ്ടിട്ടുള്ള ചില കാർഡ്സിൻ്റെ എനർജീസ് അതേപോലെ തന്നെ റിഫ്ലക്റ്റ് ചെയ്ത് കയറി വന്നിട്ടുണ്ട്. അതിലൊന്നാണ് ഈ പറഞ്ഞ ഹാർമണി എനർജി. ഇവിടെ നമ്മൾ ഈ ഒരു പേഴ്സൻ്റെ ഇൻറ്റൻഷൻ നോക്കുമ്പോൾ ഇവിടെ നമുക്ക് വന്നിട്ടുള്ള ലാസ്റ്റ് എനർജി എന്ന് പറയുന്നത് ഈ പറഞ്ഞ ടെൻ ഓഫ് കപ്സ് എനർജിയാണ്. അത് തന്നെയാണ് ഈ ഒരു ഹാർമണി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, രണ്ടുപേരും രണ്ട് സ്റ്റേറ്റ് ഓഫ് മൈൻഡിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിലായിരിക്കാം മുന്നോട്ട് പോകുന്നത്. പക്ഷേ ബേസിക്കായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോഴത്തെ ഈ ഒരു സെപ്പറേഷൻ, അല്ലെങ്കിൽ നല്ല രീതിയിൽ പോകാത്ത അവസ്ഥയായിരിക്കാം, സ്ട്രഗിൾസ് ഉണ്ടാവാം. അതുകൊണ്ട് തന്നെയാണല്ലോ അവിടെ ഒറ്റപ്പെടലും കാര്യങ്ങളും കയറി വന്നിട്ടുള്ളത്. പക്ഷേ ആഗ്രഹിക്കുന്നത് ഈ ഒരു സംഗതിയാണ്, ആ ഒരു ഫുൾഫിൽമെൻ്റ് ആണ് എന്നുള്ളത് നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ എടുത്തപ്പോൾ വന്ന ആ ഒരു എലോൺനെസ് പോലെ തന്നെ ആ ഒരു നയൻ ഓഫ് സോർഡ്സ് എനർജി കാണാം. അതായത് കറന്റ്ലി നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഏത് കാര്യങ്ങൾ എൻഗേജ്ഡ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു വിങ്ങലായിട്ട് കിടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ കാര്യമായിട്ട് കാണാൻ കഴിയും. അതായത് ഇപ്പോൾ ചില വ്യക്തികളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വിഷമമാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി വിഷമത്തിൽ പെട്ട് മറ്റൊന്നും ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ അതിനകത്ത് തന്നെ ഇങ്ങനെ പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അത് മറ്റുള്ളവർക്കും കൂടി ചിലപ്പോൾ വിസിബിൾ ആയിരിക്കും. ആ ഒരു പേഴ്സൺ എന്തോ ഒരു സ്ട്രഗിളിലാണല്ലോ, അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് ചിലപ്പോൾ കാണുന്നവർക്ക് പോലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം അത്രത്തോളം അവരതിനകത്ത് മുങ്ങിത്താഴാണ്. എന്നാൽ വേറെ ചില വ്യക്തികളുണ്ട്, അവരുടെ മനസ്സിലുള്ള എത്രയോ വിഷമവും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അത് അവരുടെ ഉള്ളിൽ തന്നെ വെക്കും. മറ്റൊരാൾക്കും അത് പിടികിട്ടണമെന്നില്ല. അവർ ചിലപ്പോൾ സമൂഹത്തിലൊരു ഫേക്ക് സ്മൈലൊക്കെ വെച്ച് നടക്കുന്ന ആൾക്കാരായിരിക്കാം. അതായത് വിഷമമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മളുടെ ആ ഒരു മനസ്സിലുള്ള വിഷമം അതവിടെ ഇരുന്നോട്ടെ, അത് നമ്മളല്ലാതെ ആരും അറിയണ്ട, മറ്റുള്ളവരെന്നെ എൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കണ്ട എന്നുള്ള രീതിയിൽ പോകാറുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി അങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി അങ്ങനെയുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അവരുടെ ഇമോഷൻസ് ചിലപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ അവർക്ക് നിങ്ങളോട് ഏറ്റവും കൂടുതൽ സ്നേഹവും താല്പര്യമുള്ളപ്പോൾ മാത്രമായിരിക്കണം ചിലപ്പോൾ അവരുടെ ആ ഒരു ഇമോഷൻ അല്ലെങ്കിൽ ഒരുപാട് ആ ഒരു എനർജി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ ചിലപ്പോൾ ആ ഒരു പേഴ്സണെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ചൊരു റിസ്ക്കി ആയിട്ട് തോന്നിയേക്കാം. അവരെന്താണ് പ്ലാൻ ചെയ്യുന്നത്, അല്ല എന്താണ്ടെങ്കിൽ എന്താണ് അവരിപ്പോൾ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വന്നേക്കാം. അതായത് കൂടുതലും ചിലപ്പോൾ പല കാര്യങ്ങളിലും ഉള്ളിലൊതുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ചിലപ്പോൾ പല കാര്യങ്ങളും ഒരേപോലെ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നൊരു പേഴ്സൺ ആയിരിക്കും. ഇപ്പോൾ അവരുടെ ലൈഫിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധമെങ്കിൽ അതുപോലെ തന്നെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുന്ന മറ്റൊരു കാര്യം കൂടി അവരുടെ ലൈഫിലുണ്ടാവും. അതായത് ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇപ്പോൾ നമ്മുടെ ലൈഫിൽ പല കാര്യങ്ങളും ഒരുപോലെ നമുക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ട് വരിക, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് വ്യക്തികളോട് ചിലപ്പോൾ ഒരേ സമയം രണ്ട് തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റീസ് ആണെന്നുണ്ടെങ്കിൽ കടപ്പാടുള്ള പേഴ്സൺസ് ഉണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട് രണ്ട് കാര്യങ്ങൾ ഒരേപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു പേഴ്സണാണ്. ചിലപ്പോൾ ആ ഒരു ബാലൻസിങ് ശരിയല്ലാത്തത് കൊണ്ടായിരിക്കാം നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനകത്ത് പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ടാവുന്നത്. എല്ലാവർക്കും എപ്പോഴും എന്താ പറയുന്ന ആ ഒരു ജഗ്ലിങ്ങിനകത്ത് നല്ല രീതിയിൽ പോകാൻ കഴിയണമെന്നില്ല. ചില സമയത്ത് നമ്മൾ പോലും ആലോചിക്കാതെ അല്ലെങ്കിൽ നമ്മൾ പോലും വിചാരിക്കാതെ നമ്മളുടെ കൈവിട്ട് കാര്യങ്ങൾ പോകുന്നൊരവസ്ഥയുണ്ട്. ചിലപ്പോൾ അങ്ങനെയായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു ടു എനർജി നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് ഹാൻഡിൽ ചെയ്യേണ്ടത് മറ്റൊരു സിറ്റുവേഷൻ, അത് ചിലപ്പോൾ നിങ്ങളെ സംബന്ധിച്ചത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ബുദ്ധിമുട്ട് വരുന്ന, വില്ലനായിട്ട് വരുന്ന എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. പക്ഷേ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഈ പറഞ്ഞൊരു കാര്യം കയറി നിൽക്കുന്നത് കൊണ്ടായിരിക്കും ഇപ്പോൾ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള വ്യക്തികളായിരിക്കണം. അതായത് ഒരു സോൾമേറ്റ് കണക്ഷനൊക്കെ ഉണ്ടാവാൻ ചാൻസസ് ഉള്ള ഒരു റിലേഷൻഷിപ്പും കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മുജന്മ ബന്ധം നമ്മളുടെ വ്യക്തിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് പേരിൽ ഒരാളായിരിക്കും അത് ആദ്യമേ തിരിച്ചറിയുന്നത്. ഒരാൾക്കായിരിക്കാം പെട്ടെന്നത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്നത്. മറ്റു വ്യക്തി അത് പെട്ടെന്ന് തിരിച്ചറിയണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാത്ത ആൾക്കാരുണ്ട്. ചിലവർ നമ്മളുടെ എക്സ്പീരിയൻസിലൂടെ മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ പാർട്ട്ണർ പറഞ്ഞാലൊന്നും വിശ്വസിക്കില്ല, അനുഭവത്തിലൂടെ മാത്രം അറിയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ആദ്യമേ തിരിച്ചറിയുന്ന വ്യക്തി എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത് ഇത് ആദ്യമേ തിരിച്ചറിയുന്ന വ്യക്തി ആരാണോ അയാളാണ് ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് കുറച്ചുകൂടി മറ്റേ വ്യക്തിയേക്കാൾ സഫറിങ്സും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നത്. അവർക്ക് തന്നെ ഇതിൻ്റെ ഒരു കെട്ടുപാടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത് കൊണ്ട് തന്നെ ആ ഒരു റിലേഷൻഷിപ്പിനോടുള്ള ആക്കം ഒന്നും കൂടി കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറൻ്റ്ലി നിങ്ങളുടെ പേഴ്സൺ ഈ പറഞ്ഞ പോലെയുള്ള ഒരു ആത്മബന്ധം നിങ്ങളോട് ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ആ ഒരു സ്ട്രെങ്ത് നമുക്ക് നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല ഇവിടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് എല്ലാ തരത്തിലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഫിസിക്കലി, മെൻ്റലി, ഈ പറഞ്ഞ പോലെ ഇമോഷണലി ഒക്കെ നിങ്ങളോട് താല്പര്യമുള്ള ഒരു പേഴ്സണാണ്. ഇപ്പോൾ ഒരു കപ്പിളാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിലുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ നിങ്ങളോട് ഫിസിക്കൽ അട്രാക്ഷനൊക്കെ ഒരുപാട് കൂടുതലുള്ളൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ നമ്മൾ ചില റീഡിങ്സിനകത്ത് പറയുന്ന പോലെ നിങ്ങൾ പോലും ചിലപ്പോൾ അവരുടെ ഒരു ഉദ്ദേശശുദ്ധിയെ തെറ്റിദ്ധരിച്ചേക്കാം. ഈ ഒരു പേഴ്സണിൽ ഫിസിക്കലി ഉള്ള കാര്യങ്ങൾക്ക് മാത്രമാണോ എന്നോടൊരു താല്പര്യമുള്ളത്. പക്ഷേ ഇവിടെ നിങ്ങളുടെ ആ ഒരു വൈബ് അല്ലെങ്കിൽ ആ ഒരു എനർജിയും കൂടി കണക്റ്റ് ആവുന്നതുകൊണ്ട് ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് നമ്മൾ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഫിസിക്കലിയൊക്കെ ഒരുപാട് താല്പര്യം നിങ്ങളോടുള്ള ഒരു പേഴ്സണും കൂടിയായിരിക്കും. ഇപ്പോൾ കറൻ്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ തരത്തിലും ആ ഒരു പേഴ്സൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ളതാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു അവരുടെ ലൈഫിൽ ചിലപ്പോൾ ഒരേപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടുന്ന കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടായിരിക്കും അത് താഴെ പോയത്. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങളുമായിട്ട് മാറി നിൽക്കുന്നത് മറ്റൊരു കാര്യത്തിന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ പോലും അവിടെയും ഈ ഒരു പേഴ്സൺ സ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരവസ്ഥയല്ല. ചിലപ്പോൾ അവിടെ നല്ല രീതിയിൽ എനർജറ്റിക് ആണെന്നൊക്കെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം, പക്ഷേ മനസ്സുകൊണ്ട് ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും ദുഃഖിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ ഒരു പേഴ്സണും തോന്നുന്നുണ്ട് നിങ്ങളുടെ ഒരു കണക്ഷൻ നോർമലി ഉള്ളതല്ല, എന്തൊക്കെയോ ഒരു ഡിവിനിറ്റി ഇതിനകത്തുണ്ട്, വെറുതെ ലൈഫിൽ വന്നു ചേർന്ന ഒരു കണക്ഷനല്ല എന്നുള്ളൊരു തിരിച്ചറിവ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മൾക്കിവിടെ നോക്കുമ്പോൾ ഒരു Two of Cups energy, Empress energy, star, Ten of Cups, Ace of Cups, ഇതെല്ലാം ആ ഒരു പേഴ്സൻ്റെ മാനസികാവസ്ഥ അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻ്റ് ആണ് കാണിക്കുന്നത്.
അപ്പോൾ ചില വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിലായിരിക്കാം പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത് ഈ ഒരു പേഴ്സണ് പഴയൊരു സ്നേഹം ഇല്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ആ ഒരു പഴയ പ്രയോറിറ്റി തരുന്നില്ല. ഒരുപക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ച് നിങ്ങളും അവെയർ ആയിരിക്കാം. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തിക്ക് എന്നോട് റെഗുലറായിട്ട് വന്ന് പഴയതുപോലെ മിങ്കിളാവാൻ കഴിയാത്തത്, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നല്ലപോലെ ഒഴിവായി പോകാൻ വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓൺ ആൻഡ് ഓഫിലൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞൊരു കാര്യമാണ്, അതായത് അവർക്ക് നിങ്ങളെ അങ്ങനെ മിസ് ചെയ്യുന്നു അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് വിട്ട് കളയാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് ഓടി ഓടി വരുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം എന്തൂസിയാസ്റ്റിക് ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാനും, നമ്മളിവിടെ ആദ്യമേ തന്നെ പറഞ്ഞതാണ്, ആ ഒരു ഫുൾഫിൽമെൻറ്റ് എന്ന് പറയുന്നത് അവർക്ക് കിട്ടുന്നത് നിങ്ങളിൽ നിന്നാണ്. ആ ഒരു രീതിയിൽ കമ്മിറ്റ്മെൻറ്റായിട്ട് മുന്നോട്ട് പോകാനൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ട് ഇവിടെ നമുക്ക് ഈ ഒരു എനർജി എന്നൊക്കെ പറയുമ്പോൾ വളരെ സ്വിഫ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്ന എനർജിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഓൺ ആൻഡ് ഓഫിലുള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ നിങ്ങളിലേക്ക് ഇടക്കിടക്ക് വന്ന് പോകുന്നുണ്ടാവുക. കാരണം അവർക്ക് തന്നെ ആ ഒരു എനർജി സ്റ്റോപ്പ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ഫോഴ്സ് പിടിച്ച് നിർത്താനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിലും അതെ, നിങ്ങൾ തമ്മിൽ പരസ്പരം കണക്റ്റ് ആവുന്നുണ്ടാവും. ഇപ്പോൾ നോ കോൺടാക്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷനൊക്കെ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ നടക്കുന്നുണ്ടാവാം. അവരുടെ ആ ഒരു വൈബ് അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ അവർ കൂടുതൽ ഇമോഷണലി അപ്സെറ്റ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ, അല്ലെങ്കിൽ അവർ കൂടുതലായിട്ട് നിങ്ങളെ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്കും ഈ പറഞ്ഞതുപോലെയുള്ളൊരു ഫീലിംഗ് കിട്ടുന്നുണ്ടാവാം. അപ്പോൾ അതുപോലെയുള്ള എനർജീസ് നമുക്ക് വളരെയധികം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളോട് പല കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കുക, നിങ്ങളോട് നല്ല രീതിയിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നടത്താനായിട്ട്, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ റിലേഷൻഷിപ്പ് നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമല്ല, അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു പേഴ്സണും കൂടിയാണ്. തീർച്ചയായിട്ടും ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ ആ ഒരു പ്ലാനിങ് പീരീഡിലാണ് എന്നുള്ള കാര്യം നമ്മളിവിടെ പറഞ്ഞു. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് വളരെ സ്റ്റേബിളായിട്ട് നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ പ്രോഗ്രസീവായിട്ട് നമ്മൾ ഒറ്റയടിക്ക് എടുത്ത് ചാടാതെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്ന് നമ്മൾ പറയുന്ന പോലെയുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഇതിനകത്തൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവൂ എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയും കൂടിയാണ്. ഒരുപക്ഷെ ഈ പേഴ്സൻ്റെ ലൈഫിൽ പല കാര്യങ്ങളും ഇവർ പെട്ടെന്ന് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അതായത് വേറെ പല കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആക്ഷൻ എടുത്ത് ചെയ്യുന്ന വ്യക്തി, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ഇങ്ങനെ തണുപ്പം മട്ടല്ല, വളരെ ഊർജ്ജസ്വലരായിട്ടുള്ള വ്യക്തികളാണ് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവാം. പക്ഷെ എന്തുകൊണ്ട് എൻ്റെ കാര്യത്തിൽ മാത്രം ഇവർ സ്ലോ ആവുന്നു, അല്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ മാത്രം പെട്ടെന്ന് സഡനായിട്ടൊരു ആക്ഷൻ എന്തുകൊണ്ട് ഇവർ എടുക്കുന്നില്ല എന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം. അപ്പോൾ അത് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത് വളരെ സ്ലോ ആൻഡ് സ്റ്റേബിൾ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പോലെ സ്ലോ ആൻഡ് സ്റ്റഡി എന്ന് പറയുന്ന എനർജിയിൽ മുന്നിലേക്ക് പോകാനാണ്. അങ്ങനെ പോയി കഴിഞ്ഞാൽ മാത്രമേ ഇത് ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരു പക്ഷേ നമ്മളിവിടെ പറഞ്ഞതുപോലെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിനകത്തൊരു വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നുണ്ടാവാം. ഈ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങനെ എറിഞ്ഞു കളഞ്ഞ് വരാൻ പറ്റുന്നൊരു സംഗതി ആയിരിക്കണം എന്നില്ല അവരുടെ ലൈഫിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ.
അപ്പോൾ ഒരു കാര്യം നമ്മളിവിടെ എടുത്ത് പറയേണ്ടത്, ഇപ്പോൾ നമ്മൾ പറഞ്ഞ ആ ഒരു സെക്കൻഡ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ആയിക്കോട്ടെ, അത് ആരാണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും അതിനേക്കാൾ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയോടുള്ളതിനേക്കാൾ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനോടുള്ളതിനേക്കാൾ താല്പര്യം മനസ്സുകൊണ്ട് ഈ പേഴ്സണ് നിങ്ങളോടുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു റെസ്പോൺസിബിലിറ്റീസിൽ പെട്ട് കിടക്കുന്നതായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ദൂഷ്യഫലങ്ങൾ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു റിയൽ എനർജി അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്താണോ ആ ഒരു സത്വത്തിലായിരിക്കില്ല അവരവിടെ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഒറിജിനലി എന്താണോ അല്ലാന്നുണ്ടെങ്കിൽ റിയൽ ആയിട്ട് എന്താണോ അത് നിങ്ങൾക്കായിരിക്കും അറിയാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തായിരിക്കും ആ ഒരു പേഴ്സൺ ആ ഫേസ് കാണിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ നോക്കുമ്പോഴും ഈ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഒരു ഒറിജിനൽ വേർഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്താണുള്ളത്. ഈ ഒരു വ്യക്തി ഇപ്പോൾ നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ചിലപ്പോൾ ഫേക്ക് ആയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ അങ്ങനെ നിന്ന് പോകുന്ന ഒരു ഗോയിങ് വിത്ത് the flow എന്ന് പറയുന്ന ഒരു എനർജിയിലായിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൺ എനർജി ആണെന്നുണ്ടെങ്കിൽ ഓൺ ആൻഡ് ഓഫിലുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം ഈ പറഞ്ഞതുപോലെ മാറി നിൽക്കുക, എന്നാലും പെട്ടെന്ന് ഓടിക്കയറി വരിക, ചിലപ്പോൾ നിങ്ങളായിട്ട് ഇനിയൊന്നും മിണ്ടണ്ടെന്ന് വിചാരിച്ച് ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. പെട്ടെന്ന് ഒരു പഴയ കാര്യങ്ങളൊക്കെ മറന്ന പോലെ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്യാപ്പോ കാര്യങ്ങളൊന്നും പ്രശ്നമില്ലാത്ത പോലെ ചിലപ്പോൾ നിങ്ങളിലേക്ക് ഓടിക്കയറി വരുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ പോലും ചിന്തിക്കും ഇവർക്ക് ഒരു പ്രശ്നമില്ല, അല്ലെങ്കിൽ ഇവർക്ക് യാതൊരു കൺസേണും ഇല്ല ഇപ്പോഴത്തെ സിറ്റുവേഷനെ കുറിച്ചെന്ന്. അതായത് അവർ അത്രയേറെ നിങ്ങളുമായിട്ടൊരു കണക്ഷൻ ഈ പേഴ്സൺ ഉണ്ട്. അത് അവർ അറിഞ്ഞോ അറിയാതെയോ ഈ പറഞ്ഞതുപോലുള്ളൊരു ആത്മബന്ധം ഈ റിലേഷൻഷിപ്പിനകത്ത് നിലനിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഇത്രയധികം കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ ഫിസിക്കലി നിങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്താണെന്നുണ്ടെങ്കിൽ മാനസികമായിട്ടൊരു കണക്ഷൻ എവിടെയൊക്കെയോ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു എനർജിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു മനസ്സിൽ കാണുന്ന ആ ഒരു ഫുൾഫിൽമെൻറ്റോടുകൂടി മുന്നോട്ട് പോകാനാണ്. ചിലപ്പോൾ പാസ്റ്റിൽ അങ്ങനെ പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പും ആയിരിക്കാം. പക്ഷെ അതിനായിട്ട് പ്ലാൻ ചെയ്ത് നല്ല രീതിയിൽ ഒന്ന് നമ്മൾ ഇരുന്നിട്ട് കാല് നീട്ടുക എന്ന് പറയുന്ന ഒരവസ്ഥയിൽ പോകുന്നതായിരിക്കും ബെറ്റർ എന്ന് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളിവിടെ എടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യം. അപ്പോൾ ഇവിടെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന numbers number 2, number 3, number 7, number 10, number 9, number 5 and number 8. അപ്പോൾ ഇവിടെ മിക്ക സോഡിയക് സൈൻസും തന്നെ കയറി വന്നിട്ടുണ്ട്. എങ്കിലും വളരെ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന energies Aries, Leo, Sagittarius, Cancer, Scorpio, Pisces energies, Taurus, Virgo, Aquarius and Gemini. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വളരെ ഒരു സ്ട്രോങ് ബോണ്ടിങ് ആഗ്രഹിക്കുന്നവരുടെ എനർജി തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിനും തേർഡ് പാർട്ടി റിമൂവലിനുമായിട്ടും നിങ്ങൾ ക്ലെയിം ചെയ്യുക. കാരണം ഇവിടെ തേർഡ് പാർട്ടിയും കൂടി ഒരു വലിയൊരു ഫാക്ടർ വഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എനർജിയും കൂടി നമുക്കിവിടെ കാണാം. അതുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും സമയം എടുക്കാനായിട്ട് ആലോചിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.